ഓ ഓ.
അതെന്താ? നമ്മൾ ടാറ്റ പഞ്ചിന് ഒരു 5 star rating ഉള്ള ഒരു വണ്ടിയായി അറിയാൻ പറ്റിയത്.
അതെ.
അപ്പോൾ ഈ വണ്ടി എടുത്ത ഒരു കാലത്ത് തൊട്ടും ഇപ്പം 1.5 വർഷം നമ്മൾ വണ്ടി ഉപയോഗിച്ചല്ലോ.
ആ
അപ്പോൾ ഈ വണ്ടിയുടെ ഒരു എക്സ്റ്റീരിയറിൻ്റെ ക്വാളിറ്റീനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് റെജിൻ്റെ ഉള്ളിലുള്ള ഒരു ഫീലിങ്സ്? മാർക്കറ്റിൽ ഒരുപാട് വണ്ടികൾ അവൈലബിൾ ആണ്. എങ്ങനെയാണ് റെജിൻ നമ്മുടെ ടാറ്റ പഞ്ചിലേക്ക് എത്തിയതെന്നൊന്ന് പറയണം. വീട്ടിലേക്ക് പോകുന്നൊക്കെ നമ്മൾ പറഞ്ഞില്ല, 600 കിലോമീറ്റർ നമുക്ക് എത്രത്തോളം മൈലേജ് കിട്ടുന്നുണ്ട്, ഇതാണ് ഒരു മെയിൻ കാര്യമാണ്.
അതെ ചേട്ടാ.
റെജിനെ വണ്ടി എടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥ തന്നെയാണോ ഇപ്പോഴും? ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ഹാപ്പിയാണെന്ന് നമുക്കറിയാം. ഞാൻ റീസെൻ്റ്ലി വണ്ടി എടുത്തപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആ ഒരു ഹാപ്പി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? അടിപൊളി ഫംഗ്ഷൻ ആണല്ലോ.
അതെ, അങ്ങനെ
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഏകദേശം ഓഫ് റോഡ് ചെയ്യാം നമ്മുടെ പഞ്ച് കൊണ്ട്. നമുക്ക് തിരുത്തി പറയാം. Hello hello my dear friends, ഞാൻ അനീഷാണ്. എല്ലാവർക്കും നമ്മുടെ ഡ്രീമി വീൽസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഓഫ് റോഡല്ല, ബാംഗ്ലൂർ മലയാളീസിൻ്റെ വാഹനങ്ങളുടെ വിശേഷങ്ങൾ അതുപോലെ തന്നെ വാഹന സ്വപ്നങ്ങളും എന്നുള്ള ഒരു കൊച്ചു പരിപാടിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മുടെ കേരളത്തിലേക്ക് ഒരു ലോങ് ജേർണി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ടൗണിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാരായിരിക്കും. ബാംഗ്ലൂർ സിറ്റിയിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ്. അവരുടെ സ്വന്തം വാഹനത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഓരോ ബാംഗ്ലൂർ മലയാളീസിനെ നമ്മൾ തപ്പിയെടുത്ത് നമ്മൾ അവരുടെ വാഹനങ്ങളുടെ വിശേഷങ്ങളും അവരുടെ സ്വപ്നങ്ങളും നമ്മുടെ ഡ്രീമി വീൽസ് ഫാമിലിയിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. നമ്മൾ ഇന്നത്തെ ആദ്യത്തെ ഒരു വീഡിയോ നമ്മൾ ഇന്ന് തുടങ്ങുവാണ്. അത് നമ്മുടെ ടാറ്റ പഞ്ചാണ്. നമ്മൾ ടാറ്റ പഞ്ചിൻ്റെ അടുത്തേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വന്നേക്കണേ ഇത് നമ്മുടെ Tata Punch 1.5 വർഷത്തോളം പഴക്കമുള്ള ഒരു വണ്ടിയാണ്. വർഷത്തെ ഒരു റിവ്യൂ ആണ് നമ്മളെ വീഡിയോയിൽ ഇന്ന് വരാൻ പോണേ. ഇത് KL registration വണ്ടിയാണ്. പക്ഷേ ഇത് ബാംഗ്ലൂരാണ് യൂസ് ചെയ്യുന്നത്. മന്ത്ലി ഒരു രണ്ട് തവണ നമ്മൾ കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ നമ്മുടെ ഓണറെ നമുക്ക് ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കാം. ഓക്കെ റെജിൻ, പ്ലീസ് കം. ഓണറാണ്. അപ്പോൾ റെജിൻ, ഒന്ന് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് റെജിൻ, ഞാൻ ഇൻറ്റീരിയർ ഡിസൈനറാണ്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് 2 വർഷമായി ബാംഗ്ലൂരിൽ. വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമാണുള്ളത്. അപ്പം ഞാൻ മന്ത്ലി ടു ടൈംസ് ഓൾമോസ്റ്റ് ഞാൻ നാട്ടിൽ പോകാറുണ്ട്. അപ്പം ഇത് എൻ്റെ പഞ്ചാണ്. ഇതിപ്പോൾ എടുത്തിട്ട് 1.5 വർഷമായി. അപ്പം ഇതിപ്പം ഓൾമോസ്റ്റ് 33,000 കിലോമീറ്റേഴ്സ് ഇത് ഓടി ഓൾറെഡി.
മാർക്കറ്റിൽ ഒരുപാട് വണ്ടികൾ അവൈലബിൾ ആണ്. എങ്ങനെയാണ് റെജിൻ നമ്മുടെ ടാറ്റ പഞ്ചിലേക്ക് എത്തിയതെന്നൊന്ന് പറയണം.
ചേട്ടാ, ഞാൻ പഞ്ചിലേക്ക് എത്താനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കിതിൻ്റെ ഡിസൈൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ടാറ്റ ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്തതിൽ എനിക്ക് ഒരു compact sub compact XUV എന്നുള്ള രീതിയിൽ, SUV എന്നുള്ള രീതിയിൽ എനിക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് അന്ന് അവർ പറഞ്ഞ അനുസരിച്ച് അതിന് ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലായാലും പോട്ട് ഹോളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ബംസും കാര്യങ്ങളും. അപ്പോൾ അതിലായാലും ഇപ്പോൾ ബാംഗ്ലൂർ റോഡാണെങ്കിൽ തന്നെയും അവസ്ഥ മോശമൊന്നുമല്ല. അപ്പം അതിലൊക്കെ എനിക്ക് ടാക്കിൾ ചെയ്ത് പോകാൻ പറ്റുമെന്ന് എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
തോന്നുന്നുണ്ട്.
പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സേഫ്റ്റി.
നമ്മൾ ടാറ്റ പഞ്ചിന് ഒരു 5 star rating ഉള്ളൊരു വണ്ടിയായിട്ടാണ് നമ്മൾ എല്ലാം അറിയാൻ പറ്റിയത്.
അതെ അതെ അതെ,
അപ്പോൾ ഈ വണ്ടി എടുത്ത ഒരു കാലത്ത് തൊട്ടും ഇപ്പം 1.5 വർഷം നമ്മൾ വണ്ടി ഉപയോഗിച്ചല്ലോ.
ആ
അപ്പോൾ ഈ വണ്ടിയുടെ ഒരു എക്സ്റ്റീരിയറിൻ്റെ ക്വാളിറ്റീനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് റെജിൻ്റെ ഉള്ളിലുള്ള ഒരു ഫീലിങ്സ്?
തീർച്ചയായും.
ആ
കാരണം ഓൾറെഡി ഞാൻ എൻ്റെ വണ്ടിക്കൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞു. അത് ഞാനൊരു you turn എടുക്കുമായിരുന്നു. അപ്പം ഒരു സ്കൂട്ടറിൽ ഒരാളൊരു 80 കിലോമീറ്റർ സ്പീഡിൽ വന്നിട്ട് എൻ്റെ ഫ്രണ്ട് ഫെൻഡർ, എൻ്റെ റൈറ്റ് ഫ്രണ്ട് ഫെൻഡറിൽ ഇടിച്ചു. ഇടിച്ചു കഴിഞ്ഞപ്പം എൻ്റെ ആ ഫെൻഡർ എനിക്ക് ചളങ്ങി, ഞാനത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ
ഈ ഫെൻഡർ ഞാനിപ്പോൾ റീപ്ലേസ് ചെയ്തതാണ്.
ഓക്കെ.
അത് ആ വണ്ടി സ്കൂട്ടറാണെങ്കിൽ അത് രണ്ടായിട്ടിങ്ങനെ മടങ്ങിപ്പോയി. എനിക്ക് വണ്ടിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഈ പാർട്ട് പെട്ടെന്ന് കിട്ടാത്തതുകൊണ്ട് ഞാനൊരു ഓൾമോസ്റ്റ് ഒരു 2 വീക്സ് ഞാൻ ഈ ഫെൻഡർ അങ്ങനെ തന്നെ വെച്ചിട്ട് ആ കണ്ടീഷനിൽ വെച്ച് ഞാൻ വണ്ടി ഓടിച്ചു പോയി.
അപ്പം
എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും, എനിക്ക് വേറെ എൻ്റെ ആപ്രോണിനോ എൻ്റെ ഷോക്ക് അബ്സറിനോ ടയേഴ്സിൻ്റെ അലൈൻമെൻറ്റ്സിനോ ഒന്നും യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
റെജിൻ പറഞ്ഞല്ലോ നമ്മളെ ഒരു ആക്സിഡൻറ്റിൻ്റെ ഒരു കാര്യം പറഞ്ഞല്ലോ.
അതെ അതെ,
അപ്പോൾ ഈ വണ്ടിക്ക് സേഫ്റ്റി പരമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്?
സേഫ്റ്റി പരമായിട്ട് ചേട്ടാ ഇത് ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ വരുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. അതായത് ABS, EBD, cornering stability control, അങ്ങനെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
പിന്നെ മെയിൻലി ഇതിൻ്റെ ബോഡി ഷെല്ല് റിജിഡാണ്, നല്ല സ്ട്രോങ് ബോഡി ഷെല്ലാണ് വണ്ടിക്കുള്ളത്. അത് തന്നെ നമുക്കൊരു നല്ല കോൺഫിഡൻസ് ആണ് തരുന്നത്.
എയർ ബാഗ് എത്ര എണ്ണം വരുന്നുണ്ട്?
ഇത് ആക്ച്വലി ചേട്ടാ ഇത് ഇപ്പോൾ ഇറങ്ങിയ പഞ്ചല്ല, ഇത് പഴയ മോഡലായതുകൊണ്ട് തന്നെ ഇതിന് 2 എയർ ബാഗേ ഉള്ളൂ.
2 എയർ ബാഗ്.
2 എയർ ബാഗാണ് വരുന്നത്.
ആ പ്രോബ്ലം വന്നപ്പോൾ എയർ ബാഗിന് എന്തെങ്കിലും?
ഇല്ലില്ല, എയർ ബാഗ് വന്നില്ല. കാരണം എനിക്ക് ഇമ്പാക്റ്റ് സൈഡിലല്ലായിരുന്നു, എനിക്ക് ഫ്രണ്ടിലുണ്ടെങ്കിലാണ് നമുക്ക്
ഓക്കെ, സൈഡിൽ വന്ന് ഫ്രണ്ടിൽ ഉള്ള ഇത് മാത്രമാണ്. ഇപ്പോൾ പുതിയ വരുന്ന പഞ്ചിന് എത്രത്തോളം എയർ ബാഗൊക്കെ വരുന്നുണ്ട്?
അതിന് 6 എയർ ബാഗ് വരുന്നുണ്ട്.
6 air bag.
എൻ്റെ വണ്ടിയാണെങ്കിൽ ഓൾമോസ്റ്റ് 10 കിലോമീറ്റേഴ്സിന് താഴെയായിരുന്നു ഞാൻ you turn എടുക്കുമ്പോൾ സ്പീഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എയർ ബാഗ് ഡിപ്ലോ ചെയ്യില്ല.
ഓക്കെ. ആ ഹാ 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 ഈ ബാംഗ്ലൂരുള്ള ഒരു ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഉപയോഗിക്കുന്ന വണ്ടികൾക്ക് ഏതെങ്കിലും ഒരു വണ്ടി വന്ന തട്ടോ മുട്ടോ ഇല്ലാത്ത ഒരു വണ്ടി തന്നെ പൂർവ്വമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ അല്ലേ?
ഇത് അപൂർവമാണ്, അപൂർവമാണ് തീർച്ചയായും.
വണ്ടിയുടെ പെയിൻറ്റ് ക്വാളിറ്റി വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു ക്വാളിറ്റി തന്നെയാണ് ഇപ്പോഴും ഇതിനകത്തുള്ളത്.
എനിക്ക് പെയിൻറ്റ് ഡള്ളൊന്നും ആയിട്ടില്ല ചേട്ടാ. എനിക്ക് പാർക്കിംഗ് കുറവാണ്. ഞാൻ മോസ്റ്റ്ലി ഓഫീസിൽ പോയാലും എനിക്ക് വെയിലത്ത് തന്നെയാണ് എൻ്റെ വണ്ടി ഓൾമോസ്റ്റ് കിടക്കാറ്.
ആ ഹാ ഹാ
എനിക്കിതുവരെ എൻ്റെ പ്ലാസ്റ്റിക്സിന് ഫെയ്ഡോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്നും എനിക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടില്ല.
പ്ലാസ്റ്റിക് അങ്ങനെയുള്ള കാര്യത്തിനൊന്നും പ്രോബ്ലംസ് ഒന്നും വന്നിട്ടില്ല.
പെയിൻറ്റ് ഫെയ്ഡോ അങ്ങനെ എനിക്കൊരു കാര്യങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഹാലജൻ ലൈറ്റാണ് വരുന്നത്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്.
അത് മറ്റേ ഫംഗ്ഷൻ ഉണ്ട്.
Cornering function, high arrow pattern ആണ് ഇതിന് വരുന്നത്. ബോഡി കളർ കൊടുക്കാത്തതുകൊണ്ട് ശരിക്കും ഒരു ചെറിയ ഒരു സ്ക്രാച്ച് ഒന്നും വന്നു കഴിഞ്ഞാൽ നമുക്കിതൊരു പ്രോബ്ലം ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ബോഡി കളർ വന്നു കഴിഞ്ഞാലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ ഒരുപാട് എന്താ സ്ക്രാച്ചും നമ്മൾ റീപെയിൻറ്റ് ചെയ്യേണ്ടൊക്കെ കാര്യം വരും. LED DRL കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു കുട്ടി SUV. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്കൊക്കെയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് വേണ്ട ഒരു ടെറൈനിൽ കൂടെയാണ് നമ്മൾ വന്നത്. അത് ആ സമയത്തും നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് കേട്ടോ. അത് ചെറിയ ഓഫ് റോഡൊക്കെ നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. വലിച്ചു നീട്ടിക്കൊണ്ട് വന്ന റിവ്യൂ അല്ല, റെജിന് അനുഭവപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇൻറ്റീരിയറിലേക്ക് കടന്നു നോക്കാം. ഫാമിലി ആയിട്ടാണല്ലോ ബാംഗ്ലൂർ താമസിക്കുന്നത്. നിങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സ്പേഷ്യസ് ആണോ നമ്മുടെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്?
അത് എൻ്റെ ഒരു മൈക്രോ ഫാമിലിയാണ്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് വണ്ടി നല്ല കംഫർട്ടാണ്. നമുക്ക് ഇത്രയും ദൂരമൊക്കെ പോയാലും നമുക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം എൻ്റെ മദറിലോ എൻ്റെ കൂടെ ഉണ്ട്. പുള്ളിക്കാരിക്കാണെങ്കിൽ കാലിന് വേദനയൊക്കെയുള്ള ആളാണ്. അപ്പം എന്നിരുന്നാലും പുള്ളിക്കാരി ഇരുന്ന് അത്രയും ദൂരം നമ്മൾ നാട് വരെ പോകുന്നതിന് പുള്ളിക്കാരിക്ക് അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ പുള്ളിക്കാരിക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രോബ്ലംസ് ഒന്നുമില്ല അല്ലേ? പിന്നെ ഈ വണ്ടിയുടെ സസ്പെൻഷൻ എത്രത്തോളം കംഫർട്ടാണ് ശരിക്കും? സസ്പെൻഷൻ
സസ്പെൻഷനും സീറ്റ് പൊസിഷനും എല്ലാം നല്ല കംഫർട്ടാണ് കേട്ടോ, നല്ല കംഫർട്ടാണ്.
നല്ല കംഫർട്ടാണ്.
നമ്മളിപ്പോൾ ലോങ് ഡിസ്റ്റൻസിനായാലും ഇപ്പോൾ ഷോർട്ട് ഡിസ്റ്റൻസിലായാലും ഇപ്പോൾ സിറ്റിയിൽ നമ്മൾ ഇരുന്നിരുന്ന് പോകുമ്പോഴായാലും ഒന്നും നമുക്കൊരു മടുപ്പ് തോന്നത്തില്ല. കണ്ടിന്യൂസ് നമ്മൾ വണ്ടിയിലാണ്. അപ്പോൾ എന്നാൽ തന്നെ നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ നമുക്ക് വരാറില്ല.
വരാറില്ല.
ആ
നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ എങ്ങനെയാണ്, ഒന്ന് സംസാരിക്കുമോ?
ചേട്ടാ, ഇൻറ്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല കംഫർട്ടാണ്.
ആ
കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് സീറ്റിംഗ് പൊസിഷൻ ആയാൽ തന്നെയും നമുക്ക് ഒരു അപ്രൈറ്റ് പൊസിഷനാണ്. നമ്മളൊരു കുഴിയിലിരിക്കുന്ന പോലല്ല.
ഓക്കെ.
നമ്മൾ പണ്ട് ടാറ്റാ സുമോയിലൊക്കെ ഇരുന്നവർക്ക് അറിയാം, നമ്മൾ മേളിലിരുന്നിട്ട് ഒരു കമാൻഡിങ് പൊസിഷൻ.
നമുക്ക് മുകളിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫീൽ ഉണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു പൊസിഷൻ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഞാൻ പിന്നെ സീറ്റ് ആയിട്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കാണ്. സ്റ്റിയറിംഗ് ആണെങ്കിലും സോഫ്റ്റ് സ്റ്റിയറിംഗ് ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട കംഫർട്ടുകളെല്ലാം ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഓൾറെഡി നമ്മൾ ഫോണ് നമ്മൾ ആൻഡ്രോയിഡ് ഓട്ടോയിലാണ് യൂസ് ചെയ്തത് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴെല്ലാം. അപ്പോൾ കോൾസും കാര്യങ്ങളും എല്ലാം നമുക്ക് അങ്ങനെയൊക്കെ ഒരുപാട് ഫീച്ചേഴ്സ്, ആ ഫീച്ചേഴ്സ് എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് മടുപ്പില്ല.
ഓക്കെ.
നമുക്ക് കംഫർട്ടായിട്ട് തന്നെ എത്ര ഡിസ്റ്റൻസ് വേണമെങ്കിലും
കംഫർട്ടായിട്ട് എത്ര ലോങ് ജേർണി നമ്മൾ ചെയ്താലും നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഫീൽ ചെയ്യാറില്ല അല്ലേ?
ചെയ്താലും നമുക്ക് യാതൊരു വിഷയമില്ല. പിന്നെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ക്ലച്ചിൻ്റെ പ്രശ്നമില്ല.
ഓക്കെ. ഇത് 1 ലിറ്റർ എഞ്ചിനാണല്ലോ, 1.2 1.2 വരുന്നുണ്ട്.
1.2 1.2
അപ്പോൾ ഇതിൻ്റെ ഒരു ടോർക്ക് 3 സിലിണ്ടർ ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഫീൽ ചെയ്യാറുണ്ടോ?
3 സിലിണ്ടർ ആയതുകൊണ്ട് ചേട്ടാ കമ്പാരിറ്റീവ്ലി ഒരു ചെറിയ വൈബ്രേഷൻ ഉണ്ട്.
വണ്ടിയുടെ വൈബ്രേഷനോ, വണ്ടിക്ക് വൈബ്രേഷൻ കൂടാലോ?
3 സിലിണ്ടർ ആകുമ്പോൾ അതിൻ്റെ ഒരു ഇംബാലൻസ് നമുക്ക് ഫീൽ ചെയ്യും.
വൈബ്രേഷൻ ഉണ്ട്. ആ ആ ആ ആ
എന്ന് വെച്ചാൽ വണ്ടിക്കകത്ത് എനിക്ക് അത്ര വൈബ്രേഷൻ വരത്തില്ല.
ഓക്കെ.
പക്ഷേ ഈവൻ നമ്മൾ ചിലപ്പോൾ സമയത്തൊക്കെ നമ്മൾ നിർത്തിയിട്ട് കഴിയുമ്പോൾ ട്രാഫിക്കിലേക്ക് ചെറിയൊരു വേറെ നമുക്ക് കമ്പാരിറ്റീവ് നമ്മൾ സ്വിഫ്റ്റിലൊക്കെ കയറി കഴിയുമ്പോൾ അതില്ല, Engine refined.
ഇതില്ല. Okay.
പക്ഷെ അതല്ലാതെ ഒരു ചെറിയ വൈബ്രേഷൻ നമുക്ക് വണ്ടിക്കകത്ത് ഫീൽ ചെയ്യും. അത് 3 സിലിണ്ടറിന്റെ എല്ലാം പ്രോബ്ലമാണ്.
ആ ഹാ.
പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് 86 BHP ഉണ്ട്.
ഇതെന്താ ഒരു ശബ്ദം തന്നെ ഒരു ഓഫ് ചെയ്ത് മൊത്തത്തിൽ.
പിന്നെ
ആ ആ ആ
എനിക്ക് 86 BHP ഉണ്ട്.
86 BHP. Okay, എത്രയായാലും ടോർക്കുണ്ട്?
BHP. പിന്നെ 115.
ഒരു ചെറിയ കാറിന് വേണ്ട കാര്യങ്ങളുണ്ട്.
വേണ്ട. അതെ അതെ. ഒരു പ്രോബ്ലം എനിക്ക് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞു കേട്ടാൽ നമ്മൾ ഓവർടേക്കിങ് നല്ല കുറച്ച് പ്രശ്നമാണ്.
ആ, ഓവർടേക്കിങ്.
കാരണം ഇത്
ആ, അത് ഈ ടോർക്കിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് അത് ഫീൽ ചെയ്യുന്നത്.
അത് ഓട്ടോമാറ്റിക്കും കൂടെ ആകുമ്പോഴത്തേക്ക് എന്താ പ്രശ്നം വെച്ചാൽ നമുക്ക് ആ ലാഗ് ശരിക്കും ഫീൽ ചെയ്യും.
ആ ഹാ ഹാ ഓക്കെ. ഇത് എത്ര സ്പീഡ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്?
ഇത് 5 speed automatic.
5 speed. Okay
5 speed AMT ആണ്, automated transmission ആണ്.
okay ഓക്കെ.
അപ്പം അതിന്റെ ഒരു ലാഗ് അതിനുണ്ട് വണ്ടിക്ക്. കാരണം വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് കയറി പോവില്ല, നമ്മൾ കുറച്ച് മുൻകൂട്ടി.
ആ ഹാ ഹാ അപ്പം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും അല്ലേ?
തീർച്ചയായും അതെ.
ഈ ബാക്ക് സീറ്റ് എത്രത്തോളം കംഫർട്ടാണ് ശരിക്കും? ബാക്ക് സീറ്റ് നല്ല സ്പേഷ്യസ് ആയിട്ടല്ലേ?
ബാക്ക് സീറ്റ് അതെ അതെ അതെ.
നല്ല ബാക്ക് സീറ്റ്. നമുക്ക് ലോങ് ജേണി വാങ്ങിയ പിന്നെ എന്തെങ്കിലും മങ്ങലോ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്വാളിറ്റി അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കുവാണെങ്കിലോ?
തീർച്ചയായും ചേട്ടാ.
അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി എന്ന് ഫീൽ ചെയ്യുന്നു അല്ലേ?
ഇത് ഈ ബജറ്റ് വണ്ടി, ബജറ്റ് എന്ന് പറയുമ്പോൾ ഇതൊരു 10 lakh പ്രൈസിൽ വരുന്നുണ്ട്. ഇത് കസരങ്ക എഡിഷൻ ആണ് ചേട്ടാ.
ഓക്കെ. ആ ഹാ ഹാ അപ്പം നമ്മൾ ബാക്കി വന്ന എഡിഷനിലും ഇതേ സെയിം തന്നെയാണോ നമ്മുടെ
അപ്പൊ അതുകൊണ്ട് തന്നെ 10 lakh. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ, പക്ഷെ കളറിലുള്ള ഡിഫറൻസ്.
കളറിലുള്ള മാറ്റം മാത്രമേ ഉള്ളൂ.
അതെ
പക്ഷേ ഇത് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് പിടിച്ചു കഴിഞ്ഞാലും നമുക്ക് എല്ലാം കൊണ്ടും നല്ല സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നു.
അതെ അതെ.
പിന്നെ നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തെ കുറിച്ച് പറയുവാണെങ്കിൽ എന്താണ് നമുക്ക് ഇതിനകത്തുള്ള ഒരു
ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഇത് ഓക്കെ ആണ് ചേട്ടാ. കാരണം 7 ഇഞ്ച് ഡിസ്പ്ലേ ആണ് ചേട്ടാ വരുന്നത്.
7 ഇഞ്ച് വരുന്നത്?
അതെ, അപ്പൊ അത് ഓക്കെ ആണ് ചേട്ടാ, പ്രശ്നം.
ഓക്കെ
ഇതും പാർഷ്യലി ഡിജിറ്റൽ ആണ്.
ഓക്കെ,
അപ്പം അതാകുമ്പോഴും നമുക്ക് അത്യാവശ്യം ഇൻഫർമേഷൻ എല്ലാം നമുക്ക് അതിലും കിട്ടുന്നുണ്ട്.
അതിലും കിട്ടുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ, എല്ലാം കൊണ്ടും ഇൻറ്റീരിയറിൽ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് നല്ല ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ എല്ലാം കൊണ്ടും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. നെഗറ്റീവായിട്ട് നമുക്ക് ഇൻറ്റീരിയറിൽ പറയാനുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
നെഗറ്റീവിൽ ഒരു എർഗണോമിക് പ്രശ്നമുണ്ട്.
ആ ആ
അതായത് ഇതിന്റെ ഈ ഡാഷ്ബോർഡിന്റെ ഈ കോർണർ ഉണ്ടല്ലേ, ഈ കോർണർ നമ്മുടെ ഇപ്പൊ ഞാൻ സീറ്റ് ബാക്കിലേക്ക് മുട്ട് നമ്മളിവിടെ തട്ടി കഴിയുമ്പോൾ നമുക്ക് വേദന എടുക്കും.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഓ, ആ മുട്ട് തട്ടാനുള്ളൊരു
അത് നമ്മൾ കുറെ നേരം നമ്മൾ ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ സീറ്റ് അടുത്തായിരിക്കുന്നെങ്കിൽ നമ്മളിത് മുട്ട് തട്ടുമ്പോൾ നമുക്ക് വേദന എടുക്കും.
ഓക്കെ, ആ ഒരു ഓക്കെ ഓക്കെ ഒരു നെഗറ്റീവായിട്ട്
അതാണ് എനിക്കൊരു നെഗറ്റീവ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ലോക്ക് ഒന്നുകൂടെ വലിച്ചു കഴിഞ്ഞാൽ ഇത് ഫുൾ ഡോർ അൺലോക്ക് ആവും.
ആ ഓക്കെ ഓക്കെ
അപ്പൊ ഇതിന് വേറൊരു സെപ്പറേറ്റ് ബട്ടൺ ഇല്ല. അപ്പം എന്റെ വൈഫ് എന്റെ കുട്ടിയായിട്ടാണ് അവിടെ ഇരിക്കുക, ഫ്രണ്ട് സീറ്റിലിരിക്കുക.
ഓക്കെ. ആ ഹാ
അപ്പം മോള് ചിലപ്പം ആക്സിഡന്റലി ആ ലിവറെ പിടിച്ച് വലിച്ചു കഴിയുമ്പം ഇത് മൊത്തത്തിൽ അൺലോക്കും ആവും.
മൊത്തത്തിൽ എല്ലാ ലോക്കും. ഓക്കെ ഓക്കെ, അതൊരു ഓക്കെ ഓക്കെ, അങ്ങനെ ഒരു വിഷയമുണ്ടല്ലേ?
അൺലോക്ക് ആവാൻ ഡോർ ഓപ്പൺ ആകാനുള്ള ചാൻസും ഉണ്ട്. ആ ഒരു വിഷയമുണ്ട്. പക്ഷേ ബാക്കിയുള്ള നമ്മൾ സ്വിഫ്റ്റിലൊക്കെ മാരുതിയുടെയൊക്കെ വണ്ടിയിൽ കയറി കഴിയുമ്പോൾ അതിന് സെപ്പറേറ്റ് ഉണ്ട് ലോക്ക്. ലോക്കിന്റെ ബട്ടൺ ഇവിടെ വേറെയാണ്.
ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, ടാറ്റ പഞ്ചിൻ്റെ ഒരു ഇൻസൈഡ് കേട്ടോ, ഇൻറ്റീരിയർ നല്ല ഭംഗിയുള്ളൊരു ഇൻറ്റീരിയർ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ 366 ലിറ്ററാണ് കേട്ടോ നമ്മുടെ പഞ്ചിൻ്റെ ബൂട്ട് സ്പേസ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ടാണ് കൊടുക്കുന്നത്.
അതായത് നമ്മൾ ഓൾമോസ്റ്റ് എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ എല്ലാം കവർ ചെയ്തല്ലോ. ലൈക്സ് ആൻഡ് ഡിസ്ലൈക്ക് ഇത് എന്തൊക്കെയാണെന്നൊന്ന് ഷെയർ ചെയ്യാമോ?
തീർച്ചയായും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല കുറച്ച് ഫീച്ചേഴ്സ് ഉള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് ഫോഗ് ലാമ്പിന് കോർണറിങ് ഫംഗ്ഷൻ ഉണ്ട്.
ലൈറ്റ്, നമ്മൾ ഈ ലൈറ്റിൻ്റെ ക്വാളിറ്റി
നമ്മൾ കുറച്ച് ഡാർക്ക് ലൈറ്റ് പോകുമ്പോൾ, ഡാർക്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളാണ് നമുക്ക്.
ആ ഹാ ഹാ
പ്രത്യേകിച്ച് ഞാൻ അവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് ഈ സൈഡ് കുറച്ചുകൂടെ വിസിബിളായിട്ട് കുറച്ച് കാണാൻ പറ്റും.
വിസിബിളായിട്ട് കാണാൻ പറ്റൂലേ? ഈ വണ്ടിയുടെ ഒരു ഏറ്റവും നല്ലൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡോറ് രണ്ടെണ്ണം 90 ഡിഗ്രി ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ രസകരമായിട്ടുള്ളൊരു ഫീച്ചറാണ്. അപ്പോൾ നമുക്ക് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറണമെങ്കിലല്ലേ ഇത് ഫുള്ള് തുറന്ന് വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റും.
അതെ,
അതൊരു നല്ല രസകരമായിട്ടുള്ളൊരു ഫീച്ചറാണ്. ടയർ സ്വന്തമായിട്ടൊന്നും മാറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം വരുവാണെങ്കിൽ നമുക്ക് ടാറ്റ പഞ്ചിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് എവിടെയാണ് നമുക്ക് ജാക്കി വെക്കേണ്ടതെന്നുള്ളത്.
ജാക്ക് വെക്കുന്നത്.
അതൊരു അടിപൊളി കാര്യം കേട്ടോ. ശരിക്കും നോർമലായിട്ട് സാധാരണക്കാർക്ക് പറ്റുന്ന കുറേ ഗുണങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തേക്കണത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ഓടിക്കില്ലേ, നാട്ടിലേക്ക് പോകുന്നൊക്കെ നമ്മൾ പറഞ്ഞില്ല 600 കിലോമീറ്റർ, നമുക്ക് എത്രത്തോളം മൈലേജ് കിട്ടുന്നുണ്ട്, ഇതാണ് ഒരു മെയിൻ കാര്യമാണ്.
അതെ ചേട്ടാ, മൈലേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ 3 സർവീസ് കഴിഞ്ഞു വണ്ടി, 3 സർവീസും കഴിഞ്ഞു.
ആ ആ
ഇപ്പം 2 വർഷം കൂടുമ്പം മെയിൻ സർവീസ് ഉള്ളത് അതും കഴിഞ്ഞു.
ആ ആ ആ
അപ്പം ഇപ്പോൾ എനിക്ക് കറൻ്റ്ലി ഇപ്പോൾ എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേയിൽ എനിക്കൊരു 18-19, 18-19 എനിക്ക് കിട്ടും.
ആ ഓ ഓ സൂപ്പർ മൈലേജാണ് ഫ്രണ്ട്സ്. നമ്മുടെ ജിംനിക്ക് കിട്ടാൻ എത്രയാണെന്നറിയോ?
പിന്നെ
ഹൈവേയിലൊക്കെ 13 കിലോമീറ്ററാണ് നമ്മുടെ വണ്ടിക്ക്, 13.5 മാക്സിമം 14.
അതെ
ആ ഒരു സമയത്ത് 19 കിലോമീറ്റർ മൈലേജ്, 19 18 19 കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു കാര്യമാണ്.
18-19. അതുപോലെ സിറ്റിയിലാണ്.
അതുപോലെ തന്നെ നമ്മുടെ സിറ്റിയിൽ, നമ്മൾ ബാംഗ്ലൂർ സിറ്റിയിലെ ട്രാഫിക് എല്ലാവർക്കും അറിയാം.
അതെ അതെ,
അപ്പോൾ ബാംഗ്ലൂർ സിറ്റിയിൽ കിട്ടുന്ന ആ ഒരു മൈലേജ് കൂടെ ഒന്ന് ഷെയർ ചെയ്യുമോ?
ബാംഗ്ലൂർ സിറ്റിയിൽ ചേട്ടാ എനിക്കൊരു 12-13 റിയൽ ലൈഫ് മൈലേജ്.
12 13 ബാംഗ്ലൂർ ഈ സിറ്റിയിൽ നമുക്ക് 12 13 കിട്ടണം.
സിറ്റിയിൽ എനിക്ക് 12-13.
അതും ഒരു അടിപൊളി മൈലേജ് ആട്ടോ. റെജിനെ, നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം എത്ര, 1.5 വർഷം, 1.5 വർഷം.
1.5 വർഷമായി. 1.5.
ഈ 1.5 വർഷത്തിൽ റെജിനെ വണ്ടി എടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥ തന്നെയാണോ ഇപ്പോഴും? അതായത് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അത്ര ഹാപ്പി. നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ഹാപ്പിയാണെന്ന് നമുക്കറിയാം. ഞാൻ റീസെൻ്റ്ലി വണ്ടി എടുത്തപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആ ഒരു ഹാപ്പി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
അത് ചേട്ടാ, എനിക്ക് കംഫർട്ട് കാര്യത്തിലെല്ലാം ഞാൻ വളരെ ഹാപ്പിയാണ്.
ആ ആ
ഞാൻ ഹാപ്പി അല്ലാതിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർടേക്കിങ്ങിൻ്റെ കാര്യം.
ആ ഓ, അത് നമ്മൾ സംസാരിച്ചായിരുന്നല്ലോ അല്ലേ?
അതെ, പ്രത്യേകിച്ച് ബാംഗ്ലൂർ സിറ്റിയിലെല്ലാം നമ്മൾ നാഷണൽ ഹൈവേയിൽ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒന്ന് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഹാപ്പി അല്ല.
അതെ അതെ അതെ. അല്ല അത് നമുക്ക് ആ
അതിപ്പം എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഞാൻ വണ്ടിയോട് ചേർന്നതാണോ വണ്ടി എന്നോട് ചേർന്നതാണോ അറിയത്തില്ല, ഏതായാലും സംഭവം നടക്കുന്നുണ്ട്.
ഓക്കെ. അല്ല, ഞാൻ ഒറ്റ കേസ് ഞാൻ ചോദിക്കുക, ഈ ഒരു കാര്യം റെജിനി വണ്ടി എടുക്കുന്നതിന് മുമ്പ് അറിയാമായിരുന്നോ?
എനിക്ക് ചെറുതായിട്ട് അറിയായിരുന്നു.
ആ അറിയാമായിരുന്നു.
കാരണം ഞാൻ ചെറുതായിട്ട് അല്ല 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 ആ ടാറ്റയിലെ പയ്യൻ തന്നെ എന്നോട് പറഞ്ഞായിരുന്നു MD ആണ് കുറച്ച് ലാഗുണ്ടാകുന്ന അവർ തന്നെ തുറന്ന് പറഞ്ഞു.
അല്ലാതെ വണ്ടി എടുത്ത ശേഷം മൊത്തത്തിൽ അറിയുമല്ല. ഓക്കെ ഓക്കെ. ആ ഹാ ഹാ അതെ.
അപ്പം അത് നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് എടുത്തത്.
എങ്ങനെ
കേട്ടാ, എനിക്ക് ആ മണ്ണൊന്ന് മാറ്റി തന്നെ
ഗൈസ്, നമ്മൾ ആദ്യമായിട്ട് മേടിച്ച ഷവലാണ് അത്. നമ്മുടെ റെജിൻ്റെ ഓഫ് റോഡ് വെഹിക്കിളിലാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോണേ.
ഉദ്ഘാടനം.
ടാറ്റ പഞ്ചിൽ ഓഫ് റോഡ് ചെയ്യാന്ന് പറഞ്ഞ പല വീഡിയോകളും കണ്ടിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തത്. അപ്പം
ചെയ്യരുത്.
അതുകൊണ്ട് ആരും ഇതിന് ഒരുപാട് മുതിരാതിരിക്കുക.
ആ, എന്നാ പോട്ടെ.
ഗൈസ്, അപ്പം
ഉം. ഉം.
ആ ഒന്നൂടെ പിടിച്ചോ.
ഉം. ആ, പോട്ടെ. ഓ ഓ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. റെജിനെ ഒന്ന് പതിയെ പൊറോട്ട ഇറക്കി, ചില്ലിറക്കിയോ?
അവിടെ അവിടെ അങ്ങോട്ട് വരല്ലേ, പൊടിയിലേക്ക് വരല്ലേ, പൊടിയിലേക്ക് വരല്ലേ, പൊടിയിലേക്ക് വരല്ലേ, മാറി മാറി.
ചില്ല് പൊക്കി കിട്ടും. അതെന്താ അങ്ങനെ നമ്മൾ വിജയകരമായിട്ട് ഓഫ് റോഡ് ചെയ്തിരിക്കുന്നു നമ്മുടെ പഞ്ചില്.
എവിടെ എവിടെ?
കിട്ടിയാ?
കിട്ടിയാ?
അത് ചേട്ടാ അതെന്താ അറിയോ, ഈ ടയർ സ്പിന്ന് ഇതിനകത്ത് ട്രാക്ഷൻ പ്രോ മോഡ് ആക്ടിവേറ്റ് ആയപ്പോഴാണ് വണ്ടി കയറി വന്നത്.
ചെയ്ത് കഴിയുമ്പോ.
അതെ അല്ലേ?
അതെന്താ ചെയ്തതെന്ന് വെച്ചാൽ ടയർ സ്പിന്ന് ചെയ്തെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് ട്രാക്ഷൻ പ്രോ മോഡ് ഓണാവും.
ആ ഓ
എന്നിട്ട് പറയും ബ്രേക്ക് ആക്സിലേറ്ററും കൂടെ ചവിട്ടാൻ പറയും.
ഓക്കെ
അപ്പോൾ എന്ത് പറ്റും കഴിഞ്ഞാൽ ഈ ടയർ ബ്രേക്ക് ചെയ്തിട്ട് ഈ ടയർ കയറി കയറി പോകും.
ഓക്കെ, അടിപൊളി ഫങ്ഷൻ ആണല്ലോ.
അതെ, അങ്ങനെ കയറി.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഏകദേശം ഓഫ് റോഡ് ചെയ്യാം നമ്മുടെ പഞ്ച് കൊണ്ട്. നമുക്ക് തിരുത്തി പറയാം.
ആ ആ, പറഞ്ഞോ.
വിജിൻ അങ്ങനെ വിജിൻ ആദ്യമായിട്ട് ഓഫ് റോഡ് ചെയ്ത് തകർത്ത് വന്നേക്കുവാണ്.
അങ്ങനെ ആദ്യമായിട്ട്
വിജയശ്രീ ലാളിതനായിട്ട് നമ്മളെ റെജിനെ എത്തിയിരിക്കുന്നു. കോൺഫിഡൻസ് ആയിരിക്കും ഇനി അടുത്ത അജിലപ്പെട്ടയിലേക്ക് പോകണമെന്നാണ് റെജിൻ പറയുന്നത്. മോസ്റ്റ് നമ്മുടെ വണ്ടിയുടെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തല്ലോ. പിന്നെ റെജിന് ഒരു എത്രത്തോളം ഈ വണ്ടി മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യും? സത്യസന്ധം ഈ ബുക്കിൽ തൊട്ട് സത്യം ചെയ്യണം. ദൈവ വിഷയത്തിൽ ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ.
ചേട്ടാ ഒരു ഫാമിലിക്കാണെങ്കിൽ ഞാനിത് 100% സപ്പോർട്ട് ചെയ്യും തീർച്ചയായും.
ആ സപ്പോർട്ട് ചെയ്യും. ആ
അത് ഒന്നാമത്തെ കാര്യം സേഫ്റ്റി, പിന്നെ അത്യാവശ്യം പവറും കാര്യങ്ങളും തരക്കേടില്ലാത്ത പവറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഡ്രൈവബിളാണ് വണ്ടി, കംഫർട്ടാണ്, സേഫാണ്. പിന്നെ ഒരു എൻത്യൂസിയാസ്റ്റിക് ഡ്രൈവർ ആണെങ്കിൽ നോക്കണ്ട,
അതെ, ഹൈവേയിൽ പെർഫോം ചെയ്യണം, ഒരുപാട് ഓവർടേക്ക് സ്പീഡിലൊക്കെ ഓടിക്കണം എന്നുള്ളവർക്ക് കുറച്ച് പ്രോബ്ലം അല്ലേ?
നോ, ഒരു രക്ഷയില്ല, കുറച്ച് പ്രോബ്ലമാണ്. ഹൈവേ ആയാലും നമുക്ക് പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇത് അത്യാവശ്യം ഞാൻ നാട്ടിൽ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ 120 140 കിലോമീറ്റർ സ്പീഡിലാണ് നമ്മൾ നാട്ടിൽ പോകുന്നത്. അല്ല ചേട്ടാ, ഇനി MVD കിട്ടി വരൂ, MVD കിട്ടി വരൂ, 140.
ഫാമിലിയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് അതെ 140 റെജിന് ഇരിക്കട്ടെ, അവന് 2-3 കിടക്കാൻ കൊടുക്കാം നമുക്ക്. റെജിൻ നമ്മുടെ ഈ വണ്ടി പഞ്ച് സജസ്റ്റ് ചെയ്യുന്നത് നമ്മളൊരു ഫാമിലിക്കാണ് കേട്ടോ, അല്ലേ?
മെയിനായിട്ട് ഫാമിലിക്കാണ്.
ഈ വണ്ടിയുടെ മെയിൻ്റനൻസ് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. എത്രത്തോളം നമുക്ക് ഒരു സർവീസിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം കോസ്റ്റ് വരുന്നുണ്ട്?
ചേട്ടാ എനിക്ക് തേർഡ് സർവീസ് എനിക്ക് വന്നത് 3500 രൂപയാണ്.
3500 രൂപ.
അത് ലേബർ ചാർജ്.
നല്ലൊരു പ്രൈസ് അല്ലേ?
അതെ അതെ അതെ.
ബൈക്കൊക്കെ സർവീസ് ചെയ്യണ പോലത്തെ ഒരു പ്രൈസ്.
ആ പക്ഷേ എനിക്ക് രണ്ട് വർഷത്തെ ആനുവൽ സർവീസ് വന്നപ്പം എനിക്കത് ഓൾമോസ്റ്റ് 7000 വന്നു.
7000 അതും നല്ലൊരു കാര്യമാണ്. വളരെ എന്താ പറയുക, അത് ഒരു വലിയൊരു എമൗണ്ട് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും.
അതെ, അത് എൻ്റെ ബ്രേക്ക് പാഡും മറ്റേ ലൈനറും ഒക്കെ മാറിയായിരുന്നു.
ആ ഓക്കെ,
പിന്നെ ഫുൾ ഫ്ലൂയിഡ്സ് അവർ ചേഞ്ച് ചെയ്തു. അങ്ങനെയൊക്കെ ഫുൾ ഫ്ലൂയിഡ് ചേഞ്ച് ചെയ്ത്, അങ്ങനെ വീൽ അലൈൻമെൻറ്റ് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്ത് അത് 7000 റുപ്പീസ് നമുക്കത് വന്നു.
7000 അല്ലേ? ടാറ്റയുടെ സർവീസ് ടീം അവരെത്രത്തോളം നമുക്ക് ഒരു കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്? നമുക്ക് ഒരു കാര്യം നമ്മൾ ചെന്ന് കഴിഞ്ഞാലോ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ ഒക്കെ അവരെത്രത്തോളം റെസ്പോൺസീവാണ്?
ചേട്ടാ, ആൾക്കാർ ടാറ്റ സർവീസിലെ ആൾക്കാരെല്ലാം നല്ല ആൾക്കാരാണ്, നല്ല റെസ്പോൺസീവും കാര്യങ്ങളും. പക്ഷേ അവരുടെ സർവീസ് മോശമാണ്, പ്രത്യേകിച്ച് ബാംഗ്ലൂര്.
സർവീസ് മോശം. അതെ അതെ. അല്ല ശരിക്കും നമുക്ക് ഇത് കണ്ടോ, നമ്മളെ ടാറ്റയുടെ ഒരു കസ്റ്റമറാണ് ഈ പറയണേ.
അവരെ
അപ്പം നിങ്ങൾ ടാറ്റയിലുള്ള സർവീസിലുള്ള ടീമുകൾ ആൾക്കാർ കുറച്ചുകൂടെ ഒന്ന് ബെറ്ററായിട്ട് നമ്മൾ ജനങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുക.
തീർച്ചയായും. പക്ഷേ എസ്പെഷ്യലി കേരളത്തിലെ ഞാനിപ്പോൾ 2 സർവീസ്, എനിക്ക് ഫസ്റ്റ് സർവീസും ഞാൻ തേർഡ് സർവീസും ചെയ്തത് കേരളത്തിലാണ്. അത് നല്ല സർവീസുകളായിരുന്നു, നല്ല സർവീസുകളായിരുന്നു.
ഓക്കെ, കേരളത്തിൽ ചെയ്തിട്ടല്ലേ. ബാംഗ്ലൂരത്തെയാണ് പ്രോബ്ലം മെയിനായിട്ടുള്ളത്.
ബാംഗ്ലൂരത്തെ നല്ല പ്രോബ്ലമാണ് സെക്കൻഡ് സർവീസും. പിന്നെ
പിന്നെ പാർട്സ് അവൈലബിലിറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറവോ, നമുക്ക് വെയിറ്റ് ചെയ്യാനൊക്കെ പറയുമോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ആ ഫെൻഡർ ചേഞ്ച് ചെയ്യേണ്ടി വന്നപ്പോൾ എനിക്കൊരു 2 weeks 2.5 weeks ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
വീക്സ് വെയിറ്റ് ചെയ്യേണ്ടത്. ഈ പഞ്ച് ഇപ്പം ഇതിനെന്തെങ്കിലും മാറ്റം വരുത്തണം എന്ന് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അതായത് കമ്പനി ഇനി ഇറങ്ങുന്ന പഞ്ചിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്ന് പറയാനുണ്ടോ?
ഉണ്ട് തീർച്ചയായും ചേട്ടാ. കാരണം മെയിനായിട്ട് ഇതിൻ്റെ എഞ്ചിനാണ്, എഞ്ചിനും ഗിയർ ബോക്സും തീർച്ചയായും കിട്ടിയാൽ നന്നായിരിക്കും, അല്ലേ ഒരു ടർബോ.
ആ, എഞ്ചിൻ കുറച്ചുകൂടെ പവർ വേണം, ഒരു 1.5 എങ്കിലും വണ്ടിക്ക് കൊടുത്താൽ നന്നായിരിക്കും അല്ലേ? ശരിയാണ്, അത്രയും നല്ലൊരു വണ്ടിക്ക്, ഇത്രയും വലിപ്പമുള്ളൊരു വണ്ടിക്ക് ഒരു 1.5.
അതെ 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 അതെ,
പിന്നെ എൻ്റെ ഒരു ഇതിൽ പറയുവാണെങ്കിൽ ഒരു 4 സിലിണ്ടർ വണ്ടി ആക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
റിഫൈൻഡ് ആയിരിക്കും, നല്ല റിഫൈൻഡ് ആയിരിക്കും വണ്ടി തീർച്ചയായും.
അതായത് വളരെ റിഫൈൻഡായിട്ട് നമുക്ക് ഒരു വൈബ്രേഷനും ഇല്ലാതെ വളരെ കൂളായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എന്തെങ്കിലും ഒരു ഓൾട്രേഷൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ വണ്ടിയിലേക്ക്?
ഞാൻ ഇതുവരെ ഓൾട്രേഷൻ ഒന്നും ചെയ്തില്ല ചേട്ടാ.
ചെയ്തിട്ടില്ല.
കാരണം എനിക്ക് 2 വർഷം വരെ ഗ്യാരണ്ടി പീരീഡാണ്.
ഓക്കെ.
അത് ചെയ്ത് ഞാൻ ചെയ്തത് ഒരു ചെറിയൊരു ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ വൈപ്പർ ബ്ലേഡ് ചേഞ്ച് ചെയ്തു.
അല്ല, എന്തെങ്കിലും ചെയ്യണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ടോ? ആ, ഓക്കെ. ആഹാ,
അത് നോർമൽ വൈപ്പർ ബ്ലേഡിൽ നിന്ന് ഞാൻ എയറോയിലോട്ട് ചേഞ്ച് ചെയ്തു.
ഓക്കെ
അത് നല്ലൊരു തീരുമാനമായിരുന്നു. കാരണം ഇത് ഭയങ്കര ക്വയറ്റാണ്, ഇത് നല്ല നല്ല രീതിയിൽ വൈപ്പ് ചെയ്ത് കളയുകയും ചെയ്യും.
ഓക്കെ ഓക്കെ. ഇത് നമുക്ക് എത്രത്തോളം വെയിറ്റ് താങ്ങൂല അല്ലേ?
ഇത് ചേട്ടാ വെയിറ്റ് താങ്ങൂല, ഇത് ജസ്റ്റ് ഷോയ്ക്ക് മാത്രമേ ഉള്ളൂ, അത് ഒട്ടും വെയിറ്റ് താങ്ങില്ല.
ജസ്റ്റ് ഒരു ഷോ പർപ്പസ് മാത്രമേ ഉള്ളൂ.
അത് ഓപ്ഷൻ സ്പെഷ്യൽ എഡിഷനാണ്, കസിരംഗ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, അതെ അല്ലേ? ഓക്കെ. ഇത് വണ്ടി എടുത്തപ്പോഴത്തേനും എത്രത്തോളം ഓൺ റോഡ് പ്രൈസ് റെജിന് വന്നിട്ടുണ്ട്?
ഇത് ഞാൻ എടുത്തപ്പോൾ ചേട്ടാ എനിക്ക് ഓൺ റോഡ് പ്രൈസ് എനിക്ക് 10.5 ആയിട്ടുണ്ട്. കസിരംഗ എഡിഷൻ അടിക്കാൻ കാരണം ചേട്ടാ ഇതിനകത്ത് ഞാൻ വേറെ ഒന്നും എക്സ്ട്രാ ഞാൻ വാങ്ങിച്ചിട്ടില്ല, എല്ലാം എനിക്ക് അതിൻ്റെ കൂടെ തന്നെ കിട്ടി.
ഓക്കെ. എല്ലാ ആക്സസറീസും ഇതിനകത്തുണ്ടായിരുന്നു.
ഈവൻ ഈ സീറ്റ് വരെ ലെതറേറ്റഡ് സീറ്റാണ്, അത് കവറൊന്നും തന്നെ ഇടേണ്ടി വന്നിട്ടില്ല, ഇട്ടിട്ടില്ല ഞാൻ.
ഓക്കെ. ഓ, ആ ഹാ ഹാ.
പിന്നെ ആകെ ഞാൻ വാങ്ങിച്ചിട്ടെന്ന് വെച്ചാൽ 4 മഡ് ഫ്ലാപ്പ് വാങ്ങിച്ചിട്ടു.
വേറൊരു മെയിൻ കാര്യം നമ്മൾ സംസാരിച്ചില്ല കേട്ടോ റെജിനെ.
എന്നാ? ഓ
ചാനലിൻ്റെ ഒരു ഈ സീരീസിനെ കുറിച്ച് പറഞ്ഞല്ലോ, മലയാളികളുടെ വാഹന വിശേഷങ്ങളും വാഹന സ്വപ്നങ്ങളും.
അതെ അതെ അതെ
അപ്പം ഞാൻ ചോദിക്കുവാണ്, നെക്സ്റ്റ് റെജിൻ്റെ എന്താണ് വാഹനത്തെക്കുറിച്ചൊരു സ്വപ്നം? ഇനി ഏത് വണ്ടി നമുക്ക് വാങ്ങണം എന്നുള്ളതാണ് ഒരു സ്വപ്നം ഒന്ന് പങ്കിട്ടേ നമ്മുടെ ഡ്രീമി വീൽസ് ഫാമിലി ആയിട്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു കാര്യം.
അതെ, എനിക്ക് ഒരു safari,
Safari, Tata Safari.
Tata Safari.
അപ്പോൾ റെജിന് ഇനി നെക്സ്റ്റ് നമ്മുടെ പഞ്ചിനേക്കാളും വലിയ ഒരു ടാറ്റ സഫാരിയാണ് റെജിൻ്റെ ലക്ഷ്യം. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ റെജിനോട് ആശംസിക്കുന്നു. പഞ്ചിൻ്റെ ഒരു കസ്റ്റമർ റിവ്യൂ ആയിരുന്നു നിങ്ങൾ കേട്ട്. നമ്മുടെ റെജിൻ്റെ 1.5 വർഷത്തെ എക്സ്പീരിയൻസ് നമ്മളുമായിട്ട് ഷെയർ ചെയ്തു. അത് നിങ്ങൾക്കൊരു ഗുണകരമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഡ്രീമി വീൽസിൽ ഇനി അതായത് ബാംഗ്ലൂർ മലയാളികളുടെ വാഹന വിശേഷങ്ങളും സ്വപ്നങ്ങളും എന്നുള്ള ഒരു സീരീസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ മലയാളികൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ടാകും നമ്മുടെ ഡ്രീമി വീൽസ് ഫാമിലിയുമായിട്ട്. അതുപോലെ ഇത് ഒരു വിലപ്പെട്ട സമയത്തിനുള്ളിലും നമ്മളോട് വന്നിട്ട് ഇത്രയധികം കാര്യങ്ങൾ ഈ 1.5 വർഷത്തെ റിവ്യൂ ഷെയർ ചെയ്ത റെജിനോട് വളരെയധികം ഞാൻ ഒരു നന്ദി പറയുന്നു.
ഡ്രീമി വീൽസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു സേഫ് ഡ്രൈവിംഗ് ആശംസിക്കുന്നു. എല്ലാവരും അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ എന്താ പറയുക ഡ്രീമി വീൽ ഫാമിലിനെ നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യണം.
തീർച്ചയായും. അതെ,
അതുപോലെ നിങ്ങൾ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമ്മൾ ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങളുടെ എല്ലാവരുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. Okay, By.
bye.